ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു നിൽക്കുന്ന ചിത്രമാണ് തുടരും. ഈ ഒരു സിനിമയുടെ ആ ഒരു കളക്ഷൻ 118 കോടിക്ക് മുകളിലേക്ക് നേടാൻ ലോകയ്ക്ക് കഴിയുമോ? നമുക്ക് ആ ഒരു കാര്യം ഒന്ന് ചർച്ച ചെയ്യാം വിത്ത് ഡാറ്റയുമായിട്ട് തന്നെ.
നോക്കാം.
തുടരുമെന്ന ചിത്രത്തിന്റെ കളക്ഷനും അതുപോലെ തന്നെ 30-ാം ദിനം തൊട്ട് 32-ാം ദിനം വരെയാണ് ഇപ്പോൾ ലോക എത്തി നിൽക്കുന്ന ആ ഒരു കളക്ഷനും വെച്ചിട്ട് നമുക്ക് കാര്യങ്ങളൊന്ന് പോകാം.
30-ാം ദിനം തൊട്ട് 40-ാം ദിനം വരെയുള്ള
അത് കഴിഞ്ഞ് ബാക്കിയുള്ള ദിവസങ്ങളിൽ എത്ര കൂടെ കളക്ട് ചെയ്താൽ ഈ ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുമെന്നുള്ളതും നമുക്കൊന്ന് അനലൈസ് ചെയ്യാം.
ലോക കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റുപോയത് 53,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. തുടരും 30, 31, 32, 33 തീയതികൾ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിനങ്ങളിലെ കളക്ഷൻ നോക്കാം. 57,38,000, 88,78,000, 31,83,000, 26,39,000 എന്ന ഗണത്തിലാണ് നമുക്ക് 30, 31, 32, 33 ദിനങ്ങളിലെ കളക്ഷനായി വന്നിരിക്കുന്നത്. ഇതിൽ 30-ാം ദിനം ശനിയാഴ്ചയും 31-ാം ദിനം ഞായറാഴ്ചയുമായിരുന്നു. ഏറെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ദിനങ്ങളിൽ ശനിയാഴ്ച വന്നത്, അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 70-75 ലക്ഷം രൂപയാണെങ്കിൽ അടുത്ത ദിവസം വന്നത് 1 കോടിക്ക് മുകളിലാണ്. ലോകയ്ക്ക് അതേസമയം വന്ന കണക്കുകളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് 32-ാം ദിനത്തിലാണ്. അപ്പോൾ 30, 31, 32 തീയതികൾ നോക്കിയാൽ വെള്ളി, ശനി, ഞായറാണ്. വെള്ളിയാഴ്ച സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് 57,86,000-ത്തോളവും ശനിയാഴ്ച നേടാൻ കഴിഞ്ഞത് 1,07,49,000-വുമാണ്. ഇന്ന് ഈ ഒരു 32-ാം ദിനം പ്രീസെയിലൂടെ ലഭിച്ചിരിക്കുന്നത് 48,35,000. ഫൈനലായി പ്രതീക്ഷിക്കുന്നത് 1 കോടി 30 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടാകും ട്രാക്ഡ് കളക്ഷൻസ് എന്നാണ്. 30-ാമത്തെ ദിവസത്തിലെ ആ ഒരു കളക്ഷൻ നമുക്ക് നോക്കാം. രണ്ട് സിനിമയ്ക്കും ഏകദേശം ഏറെക്കുറെ ഒരേപോലെയുള്ള കളക്ഷനാണ് വന്നത്. അതായത് തുടരും എന്ന ചിത്രത്തിന് 57,38,000 വന്നപ്പോൾ ലോകയ്ക്ക് 57,86,000 രൂപയാണ് വന്നത്. ഏകദേശം 50,000 രൂപയുടെ ഡിഫറൻസ് ആണ് വന്നത്. പക്ഷേ ശനിയാഴ്ചത്തേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ 31-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ 1,07,50,000 രൂപയാണ് ലോകയ്ക്ക് വന്നതെങ്കിൽ തുടരുമെന്ന ചിത്രം ഞായറാഴ്ച ആയിട്ട് കൂടി ആ സിനിമയ്ക്ക് വന്ന ആ ഒരു കളക്ഷൻ 88,78,000 രൂപയോളം മാത്രമായിരുന്നു. ഇവിടെ വ്യക്തമായൊരു ലീഡ് തന്നെയാണ് ലോക നേടിയിരിക്കുന്നത്. ഏകദേശം ഒരു 50, 25, 30 ലക്ഷം രൂപയുടെ ഡിഫറൻസ് എന്ന് തന്നെ പറയാം ട്രാക്ഡ് കളക്ഷൻസിലൂടെ തന്നെ വരുന്നത്. അതുപോലെ നമ്മൾ നോക്കുമ്പോൾ പിന്നീടുള്ള ദിനങ്ങൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, അതായത് ഈ 32, 33, 34 ദിനങ്ങളിലെല്ലാം തന്നെ തിങ്കൾ ചൊവ്വയൊക്കെ ആയിരുന്നു വന്നത്. ഇവിടെ 32-ാം ദിനം ലോകയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹോളിഡേ ആണ്, ഞായറാഴ്ച തന്നെയാണ്. അഡ്വാൻസ് സെയിലിലൂടെ മാത്രം സിനിമ 50 ലക്ഷം കടന്നിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അതായത് നമുക്ക് തുടരുമെന്ന ചിത്രത്തിന് ലഭിച്ചത് 31,83,000 രൂപയായിരുന്നു. അതായത് പ്രീസെയിലിലൂടെ തന്നെ 50 ലക്ഷം രൂപ കടന്നിരിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു മാർജിനാണ് കാണാൻ കഴിയുന്നത്. 33 മുതൽ 40 ദിനം വരെയുള്ള തുടരും ചിത്രത്തിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആദ്യ ദിനം 26,39,000, പിന്നീട് 25 ലക്ഷം രൂപയും, പിന്നെ 21 ലക്ഷം രൂപയും, പിന്നെ കുത്തനെ ഇടിയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 4,31,000, 4,75,000, 8,62,000, 2 ലക്ഷത്തി 41,000 രൂപയുമാണ്. അതായത് പിന്നീടുള്ള ദിവസങ്ങൾ കൂട്ടുമ്പോൾ ഏകദേശം 1 കോടി മാത്രമാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ ഫൈനലായി വന്നിരിക്കുന്നത് 107 കോടി 19 ലക്ഷം രൂപയാണ്. ലോക ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ 32 ദിനങ്ങൾ പിന്നിടുകയാണ്. സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന കളക്ഷൻ 102 കോടി 18 ലക്ഷം രൂപയോളമാണ്. അതായത് 31-ാം ദിനം കഴിയുമ്പോൾ വരുന്ന കളക്ഷനാണ്. 32-ാം ദിനത്തെ പ്രീസെയിൽ കൂടെ കൂട്ടിയിട്ടാണ്. അങ്ങനെ 32-ാം ദിനം കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പിക്കാം 103 കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ 4 കോടിയോളമാണ് സിനിമയ്ക്ക് 32 ദിനം കഴിയുമ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ വേണ്ടത്. പൂർണ്ണമായിട്ടും ട്രാക്ഡ് കളക്ഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ട്രാക്ഡ് കളക്ഷൻസിൽ ശരിക്കും പറഞ്ഞാൽ ഇനി 4 കോടി, അതായത് ഇന്ന് ഈ ഒരു സ്റ്റാൻഡിൽ നമ്മൾ നിൽക്കുമ്പോൾ 5 കോടി കൂടിയാണ് വേണ്ടത്. 32-ാം ദിനം പിന്നിടുമ്പോൾ 4 കോടി കൂടിയായിരിക്കാം ലോകയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ വേണ്ടത്. ശരിക്കും ഈ ഒരു സിനിമയുടെ കളക്ഷനായി ഇപ്പോൾ വരുന്നത് 111 കോടി കടന്നു എന്നുള്ള വാർത്തകളാണ്. അതായത് 7 കോടിക്ക് മുകളിൽ വേണം സിനിമയ്ക്ക് ഇവിടെ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ എന്നുള്ളത്. ഇതിനോടകം തന്നെ 285 കോടിക്ക് മുകളിലേക്ക് എത്തി. അതായത് 32 ദിനങ്ങൾ കഴിയുമ്പോൾ 287 കോടി കഴിയുകയും 112 കോടിക്ക് മുകളിലേക്ക് വരികയും ചെയ്യും ലോകയുടെ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ളത്. എന്തായാലും ഡൊമസ്റ്റിക്കിലെ മറ്റൊരു റെക്കോർഡ് കൂടി നമ്മൾ കാത്തിരിക്കുന്നു. അതായത് 167 കോടിയാണെന്ന് ആണ് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്. അതായത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഡൊമസ്റ്റിക്കിലുള്ള കളക്ഷൻ. എന്തായാലും ഓരോ ദിവസവും റെക്കോർഡ് ഇട്ടുകൊണ്ട് തന്നെയാണ് ലോക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 32-ാം ദിനവും 1 കോടിക്ക് മുകളിൽ വരാൻ പോകുന്ന സിനിമ, 31-ാം ദിനത്തിലും 1 കോടി നേടിയ ചിത്രം, ആ ഒരു പുത്തൻ റെക്കോർഡ് കൂടി സിനിമ ഇടുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം നിങ്ങൾക്ക് ഈ ഒരു കമ്പാരിസൺ വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് ഈ ഒരു സിനിമ ഈ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുമെന്നുള്ള ഒരു കാര്യം ഒന്ന് പറയാം. അതേപോലെ ഇൻഡസ്ട്രി ഹിറ്റും ഇൻഡസ്ട്രി ടോപ്പറും എന്നുള്ള ആ ഒരു വ്യത്യാസം അത് പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക്